നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസണിലെ ബാറ്റിംഗ് വെടിക്കെട്ട് കണ്ട മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനെ തകർത്തിരിക്കുകയാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് കിങ്സ് ആറ് വിക്കറ്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് റൺസ് എടുത്തപ്പോൾ ഒൻപത് പന്തും എട്ട് വിക്കറ്റും ബാക്കിയാക്കി ഹൈദരാബാദ് ജയിക്കുകയായിരുന്നു. അഭിഷേക് ശർമ്മയുടെ ബാറ്റിംഗ് പ്രകടനമാണ് ഹൈദരാബാദിനെ അനായാസ ജയത്തിലേക്ക് എത്തിച്ചത്. ട്രാവിസ് ഹെഡ് അറുപത്തിയാറ് റൺസും നേടി മിന്നിച്ചിട്ടുണ്ട്. ഒന്നാം വിക്കറ്റിൽ നൂറ്റി എഴുപത്തി ഒന്ന് റൺസിന്റെ കൂട്ടുകെട്ടാണ് ഹെഡും അഭിഷേകും ചേർന്ന് സൃഷ്ടിച്ചത്. പഞ്ചാബ് കിങ്സിന്റെ പദ്ധതികളെല്ലാം ഹൈദരാബാദിനെതിരെ പാളിയിരുന്നു. തൊട്ടതെല്ലാം പഞ്ചാബിന് പിഴച്ചു. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് റൺസ് എന്നത് വമ്പൻ സ്കോറായിട്ടും ഒരു ഘട്ടത്തിൽ പോലും ഹൈദരാബാദിന് വെല്ലുവിളി തീർക്കാൻ പഞ്ചാബിന് സാധിക്കാതെ പോയി. ഈ സീസണിലെ പഞ്ചാബിന്റെ പ്രകടനങ്ങളെല്ലാം ഗംഭീരമായിരുന്നു. എന്നാൽ ഹൈദരാബാദിനെതിരെ ഒന്നും ചെയ്യാനാവാത്ത നിരയായി പഞ്ചാബ് മാറി. ഹൈദരാബാദിനെതിരായ തോൽവിക്ക് പിന്നാലെ പഞ്ചാബ് നായകൻ ശ്രേയസ് അയ്യർ നടത്തിയ പ്രകടനം ഇപ്പോൾ വൈറലാവുകയാണ്. പഞ്ചാബിന്റെ തോൽവിക്ക് പിന്നാലെ നായകൻ ശ്രേയസ് അയ്യർ പറഞ്ഞ വിശദീകരണം എല്ലാവരെയും ഞെട്ടിക്കുകയാണ്. തോൽവിയിൽ നിരാശയേക്കാൾ ചിരിയാണ് വരുന്നതെന്നാണ് ശ്രേയസ് അയ്യർ പറഞ്ഞത്. തീർത്തും നിരാശനായാണ് ശ്രേയസിനെ കാണപ്പെട്ടതെങ്കിലും താരത്തിന്റെ പ്രതികരണം കൗതുകമുണ്ടാക്കുന്നതായിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എന്നത് വമ്പൻ ടോട്ടലാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. പഞ്ചാബ് ഇത്തരമൊരു വമ്പൻ സ്കോർ പടുത്തുയർത്തിയപ്പോൾ കമന്റേറ്റർമാർ മുന്നറിയിപ്പും നൽകിയിരുന്നു. ഹൈദരാബാദ് ബാറ്റ്സ്മാൻമാർ കളത്തിൽ നിറഞ്ഞാടുന്നതാണ് പിന്നീട് കാണാനായത്. ഒന്നും ചെയ്യാനില്ലാത്ത നായകനായാണ് ശ്രേയസ് അയ്യർ നോക്കി നിന്നത്. ഹൈദരാബാദിന്റെ ബാറ്റിംഗ് പ്രകടനം തീർത്തും അപ്രതീക്ഷിതമായിരുന്നുവെന്ന് തന്നെ പറയണം. അതുകൊണ്ടാണ് ശ്രേയസ് അയ്യർ പോലും ഇത്തരത്തിൽ പ്രതികരിച്ചത്. സത്യസന്ധമായി പറഞ്ഞാൽ ഞങ്ങൾ നേടിയത് ഗംഭീര ടോട്ടലായിരുന്നു. രണ്ട് ഓവർ ബാക്കി നിർത്തി ഹൈദരാബാദ് ജയിച്ചുവെന്നോർത്ത് സത്യത്തിൽ ചിരിയാണ് വന്നത്. ഞങ്ങൾ കുറച്ച് ക്യാച്ചുകൾ പാഴാക്കി. എന്നാൽ അഭിഷേക് വളരെ ഭാഗ്യവാനാണെന്നാണ് തോന്നുന്നത്. അതിഗംഭീര ബാറ്റിംഗ് പ്രകടനമായിരുന്നു ഇത്. ഞങ്ങളുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറത്തായിരുന്നു അവന്റെ ബാറ്റിംഗ്. അഭിഷേകിന്റെയും ഹെഡിന്റെയും കൂട്ടുകെട്ട് അതിഗംഭീരമായിരുന്നു. ഹൈദരാബാദ് ബാറ്റ്സ്മാൻമാർ ഞങ്ങൾക്ക് അധികം അവസരങ്ങൾ നൽകിയില്ല. ശ്രേയസ് അയ്യർ മത്സരശേഷം പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. സ്വന്തം തട്ടകത്തിൽ ഹൈദരാബാദ് ബാറ്റ്സ്മാൻമാർ കളമറിഞ്ഞ് കളിച്ചപ്പോൾ പഞ്ചാബ് നിരക്കും ഒന്നും ചെയ്യാനാവാതെ നോക്കി നിൽക്കാനേ സാധിച്ചുള്ളൂ. പഞ്ചാബ് കിങ്സിനെ ഭാഗ്യം തുണച്ചില്ലെന്ന് തന്നെ പറയണം. അഭിഷേക് ശർമ്മയെ തുടക്കത്തിൽ യശ് ഠാക്കൂർ പുറത്താക്കിയെങ്കിലും ഇത് നോബോളായി മാറുകയായിരുന്നു. മത്സരത്തിന്റെ തലവര മാറ്റിയത് ഈ നോബോളാണെന്ന് പറയാം. ഇത് ഔട്ടായിരുന്നെങ്കിൽ പിന്നീട് ജയിക്കുക ഹൈദരാബാദിനെ സംബന്ധിച്ച് കടുപ്പമായിരിക്കുമെന്നുറപ്പാണ്. യുസ്വേന്ദ്ര ചഹാൽ അഭിഷേകിന്റെ ക്യാച്ച് നഷ്ടപ്പെടുത്തിയതും നമാൻദിർ ക്യാച്ച് കൈവിട്ടതും പഞ്ചാബിന്റെ പ്രതീക്ഷകൾ തകർത്തിരുന്നു. പരിക്കും പഞ്ചാബിനെ തളർത്തി. ഇത്തവണ പഞ്ചാബ് കിങ്സിനായി ഭേദപ്പെട്ട പ്രകടനം നടത്തുന്ന താരമാണ് പേസർ ലോക്കി ഫെർഗൂസൺ. എന്നാൽ ഹൈദരാബാദിനെതിരായ മത്സരത്തിൽ ഫെർഗൂസനെ പരിക്ക് വേട്ടയാടി. രണ്ട് പന്തെറിഞ്ഞപ്പോഴേക്കും താരത്തിന് പിന്മാറേണ്ടി വന്നു. ഇത് പഞ്ചാബിനെ കാര്യമായി തന്നെ ബാധിച്ചു.
പ്രതീക്ഷ വെച്ച പഞ്ചാബിന്റെ ബൗളർമാർ വിക്കറ്റ് നേടാതെ പോയതും ഫീൽഡിംഗിൽ ലഭിച്ച അവസരങ്ങൾ മുതലാക്കാനാവാതെ പോയതും ടീമിന്റെ തോൽവിക്ക് കാരണമായെന്ന് തന്നെ പറയണം.